ഇതുവരെ ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചിട്ടില്ല. നമ്മളോട് പറഞ്ഞിട്ട് എല്ലാം ചെയ്യത്തുള്ളൂ.
ഇല്ല കുഴപ്പമില്ല. ദേ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ അമ്മയ്ക്കും വീട്ടിലുള്ളവർക്കെല്ലാം ഒരു സർപ്രൈസ് ഐറ്റമായിട്ടാണ് നമ്മൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവർക്കറിയത്തില്ല എന്താണ് നമ്മൾ ഇന്ന് മേടിച്ചുകൊണ്ട് വീട്ടിൽ ചെല്ലുന്നതെന്ന്. ഞാൻ ചെറിയൊരു ക്ലൂ കൊടുത്തിട്ടുണ്ട് വീട്ടിൽ, നമ്മളൊരു സാധനം വാങ്ങിക്കൊണ്ട് വരാൻ പോവാണെന്ന് പറഞ്ഞ് ചെറിയ ക്ലൂ കൊടുത്തിട്ടുണ്ട് വീട്ടിൽ. അപ്പം ഈ ഐറ്റമാണ് കണ്ടേ, ഇതിൻ്റെ സൗണ്ട് കേട്ടിട്ട് മനസ്സിലാകുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത് നമുക്ക് വീട്ടിൽ ചെന്ന് കാണാം. ഈ മരവും മരത്തെ കയറുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിത് നേരെ വീട്ടിൽ ചെന്ന് വീട്ടിലോട് എന്നോട് ഞാൻ സർപ്രൈസ് സാധനം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, നീ ഒരു കാരണവശാലും ജീവനുള്ള ഒരു ഐറ്റവും വാങ്ങിക്കൊണ്ട് വരരുതെന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഐറ്റം എന്താണെന്ന് നിങ്ങൾക്കും അറിയാൻ ആകാംക്ഷ കാണും. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാം. എന്നിട്ട് അമ്മയുടെ മുമ്പ് വെച്ച് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. സാറിന് ഇങ്ങനെ വളർത്തുന്ന ഐറ്റംസിനൊന്നും ഒരുപാട് അങ്ങോട്ട് താല്പര്യമില്ലാത്ത വീടാണ് എൻ്റേത് കേട്ടോ. ഒരു വീട്ടിലൊരു പട്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. എന്നിട്ട് അവരുടെ റിയാക്ഷൻ നമുക്ക് കണ്ടു നോക്കാം. നമ്മൾ സർപ്രൈസ് സാധനം വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, എല്ലാവരും അവിടെ ആകാംക്ഷയായിട്ട് നിൽപ്പുണ്ട്. നോക്കി എത്ര പേരാന്ന് നോക്കി നോക്കി. വേണ്ട, ഗിഫ്റ്റ് ഗിഫ്റ്റ്. ഏ ചേച്ചി ഒരു സർപ്രൈസ് വേണ്ടിന്ന. ഇത് മൈക്കാ, മൈക്ക് വെച്ചോ.
മൊത്തത്തിൽ തപ്പി നോക്കട്ടെ.
അമ്മ എന്തി? അമ്മ അമ്മ വിളി. അമ്മോ അമ്മേ അമ്മേ എന്നാ
കൊണ്ടുവന്നേ കൊണ്ടുവന്നേ. മീനാ, വലിയ അറുപത് എഴുപത് കിലോയുടെ മീന് ആണോ?
ഒരു സർപ്രൈസ്. നിങ്ങൾ അടുത്തേക്ക് മൂന്ന് പേരുടെ തരുന്ന അടുത്തേക്ക് കാച്ചേ.
അല്ല,
വേണ്ട, ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ പോകട്ടോ.
ആടോ കോഴിയല്ലോ ആണോ?
പോക്കറ്റിൽ
പറയാൻ പറ്റത്തില്ല.
വേണ്ട,
ഞാൻ പറഞ്ഞില്ല. എന്ത്
കണ്ടോ, അതാണ് കണ്ടോ കാച്ചി, ഇതാണ്ടോടാ
ഇതെന്താ ഇത്?
മറ്റേ പറക്കുന്ന
ഇത് ഇത് Sugerglider എന്ന് പറയും.
എന്താ സാധനം ഇത്?
അതിന്റെ വൈറ്റ് കണ്ടോ
അതിന്റെ ഉറവുള്ള ഒന്നാമത് ഇവിടെ പറക്കം ഒരുത്തൻ.
കണ്ടോ ഐറ്റം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
ഇതൊരു വളർത്തുന്ന സാധനം, പേരൊന്നും എനിക്കറിയാം.
അയ്യേ,
വളർത്തുന്ന കാര്യം മാത്രം പറയരുത്.
വേണമേ നമുക്കല്ലേ അതെ, പയ്യെ നോക്കിയാൽ മതി. ആ കണ്ടോ,
കാശി എന്തി?
കാശി കാശി കൂട്ട ഇത് കണ്ടോ?
കാശിക്ക് കാശിക്ക് ഞെട്ടൽ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല.
ഇതെന്തുവാ?
ഇഷ്ടപ്പെട്ടോ? ഐറ്റം ഇഷ്ടപ്പെട്ടോ? ഞാൻ പക്ഷെ ഇത്രയും ഇത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് വിചാരിച്ചില്ല കേട്ടോ.
എന്താ ഇത്?
കാര്യം എന്താ പറയുക, നമ്മൾ എന്നോട് പ്രത്യേകം പോയപ്പോഴേ പറഞ്ഞാണ് നമ്മൾ ജീവനുള്ളൊരു സാധനത്തിനെ മേടിച്ചോണ്ട് വരുന്നതെന്ന്.
ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടോ ബാക്കി.
ഇത് വീഡിയോ എടുക്കുന്നതെന്ന് മനസ്സിലായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. കാശി ഇതുണ്ടോ? കാശി ഇതുണ്ടോ?
കണ്ടില്ലേ?
ആ കാശി കാണിച്ചു തരണ്ട. ഇത് കണ്ടോ? ഇതുണ്ടോ?
ആയി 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 ആയി.
കണ്ടോ കണ്ടോ ആ കണ്ടോ കാശിയേ കാശിയേ
തൊട്ടെ തൊട്ടെ കാശ് തൊട്ടേടാ.
താഴെ അറിയത്തില്ല.
കണ്ടോ?
ഞാൻ മാമ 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 കാണിക്കും
ഇവിടെ കൂടെയാണ് ഞാൻ.
mama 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 ചാച്ചാ താഴെ പോകാൻ നോക്കണേ.
mama. താഴെ പോയി.
ആ അയ്യോ, കുഞ്ഞിനെ കാണിച്ചു, കുഞ്ഞിനെ
ആ കാശ് കൊടുത്തേ. എന്നാ
ഇത് വിദേശിയാണോ ഇത്?
കാണിച്ചു. രാജാ അവനെ കൊടുക്കണ്ട.
എന്നാ ആരല്ല.
എന്താ എന്താ എന്ത് സംഭവം?
അവനെ കൊടുക്കണ്ട.
വിദേശ
ഒരു പേടിയില്ല ചെറുപ്പന്.
ആ അതാ പറഞ്ഞ, കൊടുക്കണ്ട കൊടുക്കണ്ട. കാശി കുഞ്ഞ് പിടിക്കാവോ?
ചാച്ചെടുത്തരാം, ചാച്ചെടുത്തരാം.
തൊട്ടേ.
എന്നാ എന്നാ കൈ കാണില്ലേ, കാണില്ലേ?
അയ്യോ, ഇത് ഇതെന്താ? അല്ല, ഇതെന്തോ ഐറ്റം എന്നറിയോ? അല്ല, ഇതെന്താ അമ്മോ, ഇതെന്താ സംഭവം എന്നറിയോ?
പാമ്പ് പോയിട്ട് എത്ര അല്ല പാമ്പ് പോയിട്ട് എത്ര നേരമായെന്നറിയോ?
ഇതിനെ ഇടി ഇതിൻ്റെ മോ ഇതിൻ്റെ മോഹം കാണിച്ചു. ഇതിൻ്റെ മുഖം നല്ല നല്ല രസമാണ്. ഏഹ് ഇതിൻ്റെ മുഖം കാണാൻ നല്ല ഭംഗിയാണ്. നോക്കിയേ, ഇത് ഇത് ഇതെന്താ അറിയോ?
ഇത് പറന്നു പോകുന്നില്ല, അതാ sugerglider.
ഇത് പറക്കുന്ന അണ്ണാൻ എന്ന് പറയും. ആ, ഇത് പറക്കുന്ന അണ്ണാൻ. അതായത് മേളിൽ നിന്നൊക്കെ ഇങ്ങനെ ആണോ വാല പിടിച്ചിങ്ങനെ കാണിക്കണം. കൈ പിടിക്കണോ? കൈ തൊട്ടോ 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 തൊട്ടോ. ഇല്ല, കടിക്കത്തില്ല. എന്താ കടിക്കത്തില്ലടാ, തൊട്ടോ.
ഇവിടെ ചാടി.
ഞാൻ ഞങ്ങളുടെ ദാമിയെ കൂടെ ഒന്ന് കണ്ട് കണ്ടോ? എലിയല്ലേ ഇത്? ഇത് അണ്ണാനാ. ഇത് ഇത് പറക്കുന്ന അണ്ണാ, Sugerglider എന്ന് പറയും. ഇത് ചേച്ചിക്ക് പേടിയൊന്നുമില്ലേ? എന്നാ ദേഹത്തോട്ട് ചെറുതുണ്ട്. ഇത് കുഴപ്പമില്ല. ഇത് ഇത് തീരെ ചെറുതാ. ഇതിന് വൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ വളരെ റയറാ. ഇല്ല ഇല്ല ഇല്ല, കുഴപ്പമില്ല. ഞാൻ ആദ്യത്തെ ധൈര്യം തടവൽ തലവടലോ കണ്ടോ കണ്ടോ കണ്ടോ? ഇത് പെട്ടെന്ന് എടുത്ത് ചാടും. അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന കൂട്ടി ഇങ്ങനെ വരും. ആ, ഇതിങ്ങനെ ഇങ്ങനെ ഇവിടെ ചേച്ചി കണ്ടില്ലേ ഈ വീഡിയോയിലൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ വിളിക്കുമ്പോൾ ഇങ്ങനെ വരുന്നതായിട്ട് പറന്നിങ്ങനെ വരുന്നതായിട്ട് കാണിക്കുന്നില്ലേ?
ആ
ആ സാധനം ആ സാധനം ഇതിന് ചെറുതായിട്ട് അറിയാതെ.
അയ്യോ
ആ
അയ്യോ
പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ.
മാമ
ചിലപ്പോ ഇവന്മാരെ എടുത്ത് ഈ ചാടിക്കളയാ, അതുകൊണ്ടാ. ചായ ചായ മാമ തൊട്ടോ, മാമ തൊട്ടടാ. ഇത് കണ്ടോ, ഇത് കണ്ടോ, എൻ്റെ കൈയുടെ ഇടയ്ക്ക് കയറിയിരിക്കുന്നുണ്ട് കണ്ടോ? ആ പേടിച്ചു പോയത് കണ്ടോ?
ആ ഇനി മടക്കി അങ്ങ് വെച്ചോ, കൊണ്ടാണോ?
കണ്ടോ ചേച്ചി, കണ്ടോ? ഇത്രേ ഉള്ളൂ. ഇത് പോക്കറ്റിലിട്ടാണ് ഞാൻ വന്നേ. ഏ ഇത് ഞാൻ മേടിച്ചതാ. ഇത് ഇല്ല ഇല്ല, അതങ്ങനെ കയറി കിടക്കുന്നതാ.
ഇതിന് ശ്വാസം മുട്ടത്തില്ലേ? പാപ്പ കൊണ്ടുവരുമെന്നിപ്പം
ഇവര് ഇവര് വിചാരിച്ചെന്താ അറിയോ, നമ്മൾ അരാപ്പയ്മ വാങ്ങിക്കൊണ്ട് വരുമെന്നാ വിചാരിച്ച കേട്ടോ. പക്ഷെ അരാപ്പയ്മ നമ്മൾ വാങ്ങിയില്ല.
ഇങ്ങനെ പൊങ്ങി വരുന്നേ.
അല്ല, അതതിൻ്റെ കൊച്ചതല്ലേ. കണ്ടോ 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 ഏയ് കണ്ടോ, ഇതാ ഇങ്ങനെ ഇങ്ങനെ പറന്ന് വരും. ഇത് വലുതാകുമ്പോൾ ഇതിൻ്റെ ഇത് ചിറക് പോലെ ആയി വരും. കണ്ടോ, ഇങ്ങനെ ഇവിടെ ഫ്രണ്ടിൽ നിന്നുള്ള കാണിച്ചേ, പയ്യെ പിടിക്കാതെ. ആ ആ ആ ആ അങ്ങോട്ടേക്ക്. വേണ്ടേ, ഇത് ശരിക്കും ഒരു surprise video അല്ല കേട്ടോ, ഇതൊരു prank video കൂടിയാണ് കേട്ടോ. അമ്മ ഞാൻ നേരെ പറ്റിച്ചാണ്, ഇത് ഞാൻ വാങ്ങിയതല്ല. ഇതിനെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, വേണ്ടേ, ഇദ്ദേഹമാണ് കക്ഷി. അവൻ്റെ ഞാനൊരു ഒന്ന് പറ്റിക്കാൻ വേണ്ടി, അമ്മയെ പറ്റിക്കാൻ വേണ്ടി ഒന്ന് എടുത്തിട്ട് വന്നതാണ്.
ഞാൻ ഞാൻ വിചാരിച്ചു എനിക്ക് പണി തരുമായിരിക്കും, ഞങ്ങൾ ഇവിടെ കൊണ്ട് നോക്കേണ്ടി വരുമായിരിക്കും എന്ന് വിചാരിച്ചു.
കാരണം അമ്മയാണേലും ഇവിടെ ആണേലും ആ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. കാരണം എന്താ അറിയോ, ഇങ്ങനെ ജീവനുള്ളതിനൊക്കെ മേടിച്ചോണ്ട് വന്നാൽ ചീത്ത വിളിക്കും. കാരണം ഇത് നോക്കാൻ പാടാണ്. ഉള്ള കാര്യം ഞാൻ ഉള്ള പോലെ പറയും കേട്ടോ.
അത് ശരി. ആ, സത്യമാ. ഇവനെ
ജീവനുള്ളതിനെയൊക്കെ മേടിച്ചുകൊണ്ട് വരരുതെന്ന് പ്രത്യേകം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ വളർത്താനുള്ള താല്പര്യം ഞങ്ങളുടെ കുറവാണ്. നമ്മൾ ഈ മീനെ പിടിച്ചും ഇല്ലേ തിന്നൊക്കെയുള്ള ശീലമേ ഉള്ളൂ. എന്നാലും നമുക്കിതിന് എതിരല്ല, ഒരുപാട് പേര് സ്നേഹിച്ച് വളർത്തുന്ന ആളുകളുണ്ടാവും.
അവനെ ഞാൻ ആടിനെ കൊണ്ടുവന്ന് പെരക്കകത്ത് ആടാ തിന്നാ പറയും, പട്ടിയെ കൊണ്ടുവന്ന് പെരക്കകത്ത് പട്ടി തിന്നാ.
ഇതെല്ലാം പക്ഷേ നമ്മൾ വളർത്താറുണ്ട് കേട്ടോ, എല്ലാം നമ്മൾ കാര്യമായിട്ട് തന്നെ നോക്കാറുണ്ട്. കാരണം ഇതിനെയൊക്കെ കൊണ്ടുവന്നിട്ട്
ആണ്ട് ഒരു കൈ അല്ല, ആ ആടിനെ വിളിക്കുന്ന കൈ ഒടിഞ്ഞ ചേട്ടനെ കൈ വെച്ചോണ്ട് ആടിനെ വിളിക്കുന്ന ആളാ.
ആ, അതെ അതെ, അങ്ങനത്തെ ആളാ.
അതുപോലെ എന്തെങ്കിലും ജീവനുള്ളതിനെ കൊണ്ടുവന്നാലേ വേറെ അമ്മ പറയുന്നത് കാര്യമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഈ പിള്ളേരെയും നോക്കിയിട്ട് ഇത് ഈ കുഞ്ഞ് ഇതിനെയും കൂടെ ശ്രദ്ധിക്കാന്ന് പറയുന്നത് ഇച്ചിരി പാടുള്ള കാര്യമാണ്. അപ്പോൾ അതുമല്ല, നമ്മുടെ വീടിനകത്തൊക്കെ പട്ടിയിട്ട് വളർത്തുന്നതിനകത്ത് വലിയ താല്പര്യമില്ല. പട്ടിയാണെങ്കിലും അതുപോലുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിലും. അപ്പോൾ ഡി സംഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
അവരെന്ന് പറഞ്ഞില്ലേ?
നിങ്ങളുടെ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, ഞങ്ങളെ ഞങ്ങൾ എല്ലാവരോടും കൂടി ഇരുന്ന് ആലോചിക്കും എന്തുമായിരിക്കും കൊണ്ടുവരുന്നത്.
ആ
ഇതുവരെ ഇങ്ങനെ ഒരു പണി ഒപ്പിച്ചിട്ടില്ല.
അതെ,
നമ്മളോട് പറഞ്ഞിട്ട് എല്ലാം ചെയ്യത്തോളെ. അപ്പൊ എന്തുമായിരിക്കും കൊണ്ടുവരുന്നത്? ഇനി മീനാണോ ഫിഷിംഗ് കണ്ടന്റ് ആയിട്ടുള്ള
സാധാരണ എന്താ പറയുക, നമ്മളെ എപ്പോഴും മീൻ പിടുത്തവും മീനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്.
അരാപ്പയ്മയാണെന്നൊക്കെ ഞങ്ങൾ
അവർ മീൻ അരാപ്പയ്മയാണെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു.
നമ്മൾ വിചാരിച്ചു പത്തറുന്നൂറ് ആ അത് അരാപ്പയ്മയാണോ നമുക്കൊന്നും അറിയത്തില്ലല്ലോ.
ഞങ്ങൾ അരാപ്പയ്മയാന്നൊക്കെ പറഞ്ഞു.
പിന്നെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണോ?
ആ അത് തന്നെ, അതാണ്.
വേറെ കാര്യമുണ്ട്, ഇത് നമ്മുടെ ഉണ്ടല്ലോ രണ്ട് ഇവൻ്റെ കയ്യിൽ ഒരുപാടെണ്ണം ഇങ്ങനത്തെ exotic പെറ്റ്സും ഡോഗ്സും, അതായത് ഡോഗ്സും ഒക്കെ സെയിൽസ് സെയിലിനുണ്ട് കേട്ടോ. അപ്പം ഇതിനെ വേണ്ടവരൊന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ നിൻ്റെ നമ്പർ കൊടുക്കാം കേട്ടോ. കുഴപ്പമില്ലല്ലോ, നമ്പർ കൊടുത്താൽ കുഴപ്പമില്ലല്ലോ, നമ്പർ കൊടുക്കാം. അപ്പം ആവശ്യമുള്ളവർ വേണേൽ കോൺടാക്ട് ചെയ്തോളൂ. ഇതുപോലത്തെ ഇത് ഇതിൻ്റെ ചെറുതുമൊക്കെ ഉണ്ട് കേട്ടോ, തീരെ ചെറുതുമുണ്ട്. അതുപോലെ വേറെ കാര്യമുണ്ട്, അപ്പം ഇവൻ്റെ കയ്യിൽ നല്ല മറ്റേ ഇതിനുണ്ടല്ലോ ഏറ്റവും ചെറിയ പട്ടിക്കുട്ടി ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്തായിട്ട് ശിവ ശിവാവോ എന്ന് പറയുന്ന ഐറ്റം ഉണ്ട്. അതിനെ കൂടെ നമുക്ക് പറ്റുമെങ്കിൽ കാണിച്ചു തരാം. ഇതാ ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ ബ്രീഡുകളിലൊന്നായ ഷിവാവോ. കണ്ട, അപ്പോൾ ഇതൊരു രണ്ടര മാസമൊക്കെ പ്രായമുള്ള പട്ടിക്കുഞ്ഞാണ്. കണ്ട, ഇവന്മാരൊരു നാലഞ്ചെണ്ണത്തോളം നമ്മുടെ കമ്പനിക്കാരൻ്റെ കിടപ്പുണ്ട്. കണ്ട, ചെറിയ മുഖവും നമ്മുടെ സാധാരണ പട്ടിയെ അപേക്ഷിച്ച് അതിൻ്റെ മുഖത്തൊക്കെ ചെറിയ റൗണ്ട് ഷേപ്പൊക്കെ ഉള്ള കണ്ട സുന്ദരക്കുട്ടന്മാരാണ് കണ്ടോ ഷിവാവോ. ദേ അപ്പം നമ്മുടെ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു, ഇതാണ് നമ്മുടെ ക്യാമറ കേട്ടോ, ഉണ്ണിയാണ് നമ്മുടെ ക്യാമറമാന്, ഭയങ്കര അലപ്പാണ്. അപ്പം നമ്മൾ മറ്റൊരു വീഡിയോ എടുത്തുന്ന എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ.